നമ്മുടെ വെള്ളം കൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഒരു ചികിത്സ ചെയ്യാമെന്നുള്ളതാണ്. ചൂടിൻ്റെ കൂടെ ഈ ഒരു കല്ലുപ്പിൻ്റെ ഉപ്പ് രസം കൂടെ വരുമ്പോഴത്തേനും അവിടെ വേദനയ്ക്കും നീരിനും നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് വേദന എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഗുളിക കഴിക്കേണ്ട ഒരു ആവശ്യം വരത്തില്ല. ഈ രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. Hello everyone, I'm doctor Manoj Johnson. Lifestyle മെഡിസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒത്തിരിയേറെ ആളുകൾക്ക് പല പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേദനയാണ്, മുട്ടുവേദന, നടുവേദന, അതേപോലെ കഴുത്ത് വേദന, ഷോൾഡർ പെയിൻ, അങ്ങനെ പല രീതിയിലുള്ള വേദനകളാണ് പറയുന്നത് പല സമയങ്ങളിലായിട്ട്. അതായത് ചിലർ പറയാറുണ്ട്, ഞാൻ പെയിൻ കില്ലേഴ്സ് എടുക്കാറുണ്ട്, പാരസെറ്റമോൾ എടുക്കാറുണ്ട്, അതേപോലെ കുഴമ്പിട്ട് തൂക്കാറുണ്ട്, കിഴി പിടിക്കാറുണ്ട്, അങ്ങനെ പല രീതിയിലും പറയാറുണ്ട്. എന്നിട്ടും എൻ്റെ വേദനകൾ പോകുന്നില്ല. എനിക്കിപ്പോൾ സഡനായിട്ട് നമുക്കിപ്പോൾ രാത്രി ഒരു വേദന വന്നെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കൊരു ഡൾ പെയിൻ ഉണ്ട്, ഒരു ദിവസം സിവിയർ ആയിട്ടുള്ള വേദന വരുന്നു, അപ്പോൾ നമ്മുടെ കയ്യിലൊരു പെയിൻ കില്ലർ ഇല്ല, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സാധാരണ നമുക്കൊരു തേയ്മാനമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫ്ലമേഷനായിട്ട് ബന്ധപ്പെട്ട് ഇൻഫ്ലമേഷൻ നീർക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട് നീര് നിറയുന്ന രീതിയിലേക്ക് വരിക, വേദന ഉണ്ടാകുക, കട്ടുകിടപ്പുണ്ടാകുക, അങ്ങനെ ജോയിൻസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മാനേജ് ചെയ്യുന്ന രീതികൾ എന്നാന്ന് വെച്ചാൽ, ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം, നമ്മുടെ വെള്ളം കൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഒരു ചികിത്സ ചെയ്യാമെന്നുള്ളതാണ്. അപ്പം വെള്ളം നമ്മളിപ്പോൾ നമ്മുടെ എല്ലാവർക്കും അറിയാമല്ലോ, ഹോട്ട് ഫെർമെൻറ്റേഷൻ ബാഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചൂടുവെള്ളം ആ ഫെർമെൻറ്റേഷൻ ബാഗിൽ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രീതിയുണ്ടല്ലോ, ഒരു ബാഗുണ്ടല്ലോ. അതേപോലെ തന്നെ തന്നെ ഐസ് ബാഗ് എന്ന് പറയും. ഐസ് ബാഗ് എന്ന് പറയുന്നത് സെയിം ഇതേപോലെ തന്നെ ഒരു ബാഗാണ്, അതിനകത്ത് നിറച്ച് ഐസ് നിറച്ച് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്ന രീതിയാണ്. കാരണം ഭൂരിഭാഗ സാഹചര്യങ്ങളിൽ ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസ് എന്ന് പറയുന്നത് വളരെ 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 എഫക്റ്റീവാണ്. പ്രത്യേകിച്ചും നമ്മൾ ഈ നടുവേദനയ്ക്കൊക്കെ എത്ര മരുന്നെടുക്കാൻ പറ്റും? ചിലർ പറയാറല്ലേ, ഞാൻ വേദന ഗുളികകൾ കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ മടുത്തു, എനിക്കിപ്പോൾ പേടിയാണ്, വല്ല കിഡ്നി പ്രശ്നം ഉണ്ടാകുമെന്നുള്ള പേടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് എന്താ ചെയ്യേണ്ടത്? ചില ആളുകൾക്ക് എരിച്ചിലാണ്, അതായത് വയറ്റിൽ ഒരു ഗുരു വേദന സംഹാരിയുടെ ഒരു ഗുളിക ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാണ്. തലവേദന കൂടും, ടെൻഷനുണ്ടാകും, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും, വയറ്റിൽ ഗ്യാസ് നിറയും, നെഞ്ചരിച്ചിൽ, പുളിച്ചുകെട്ടി വരുന്നത്, പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെന്നാ ചെയ്യേണ്ടത്? അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഇതിനെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്നാണ്, സാധാരണ രീതിയിൽ നമ്മൾ ഹോട്ട് ഫെർമെൻറ്റേഷൻ ബാഗും ഐസ് ബാഗും എടുത്തിട്ട് അതിനകത്ത് നിറച്ചും ഒന്നിൽ ചൂടുവെള്ളവും ഒന്നിൽ ഐസ് നിറച്ച് ടൈറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്കൊരു മുട്ടുവേദന, മുട്ടുവേദന എന്ന് പറയുമ്പം നമ്മൾ ആ മുട്ടിൻ്റെ ഭാഗത്ത് ഇപ്പം മുട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആദ്യം എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹോട്ടാണ് വെക്കേണ്ടത്. അതായത് ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഹോട്ട് എന്ന് പറയുന്ന മുട്ടിൻ്റെ ഭാഗത്തേക്ക് ഒരു മിനിറ്റ് ടൈം കറക്റ്റായിട്ട് നോക്കിയിട്ട് ഒരു മിനിറ്റ് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വേറെയാണ്, അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വേറെയാണ്. അതുകൊണ്ടാണ് ഒരു മിനിറ്റ് എന്ന് പറയുന്നത്. അതായത് ആദ്യം നമ്മൾ രക്ത രക്തക്കുഴലുകളൊക്കെ ഒന്ന് വികസിപ്പിച്ചെടുത്തേച്ച് കൂടുതൽ രക്തോട്ടം അങ്ങോട്ട് വരാ വരുന്ന രീതിയിലേക്കാണ് ആദ്യം നോക്കുന്നത്. അത് നമ്മൾ കുറച്ച് ടൈം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും കൂടുതൽ രക്തം വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ ചൂട് വീണ്ടും വെച്ചു എന്ന് പറഞ്ഞാൽ ആ രക്തക്കുഴലുകൾ ചുരുങ്ങാൻ തുടങ്ങും. ആദ്യം ഇത് വാസോ ഡയലറ്റേഷൻ എന്ന് പറയും, വികസിച്ച് വരും. പിന്നെ അത് വാസോ കൺസ്ട്രക്ഷൻ എന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് കുറേ നേരം ചൂട് പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യങ്ങൾ വരത്തില്ല. പക്ഷേ സാധാരണ നമുക്കറിയാവുന്ന എന്താണ്, ചൂട് ചൂട് പിടിക്കുക, ചൂട് പിടിക്കുക, ചൂട് പിടിക്കുക. അങ്ങനെ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ എഫക്റ്റീവാണ് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്. ഒരു മിനിറ്റ് കറക്റ്റായിട്ട് ചൂട് പിടിക്കുക. ചൂട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുട്ടിൻ്റെ ഭാഗത്താണെങ്കിൽ ഇടത്തെ മുട്ടിന് വേദനയെങ്കിൽ ചൂട് ഒരു മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് നേരെ മറ്റ് ഒരു മിനിറ്റ് ഐസ് ബാഗ് വെക്കണം, അല്ലെങ്കിൽ തണുപ്പ് എന്തെങ്കിലും വെക്കണം. അത് നമുക്ക് ഈ ബാഗുകളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ സാരമില്ല. ഒരു ടവൽ എടുത്തേച്ച് ഒരെണ്ണം ചൂടുവെള്ളത്തിനകത്ത് മുക്കി വെക്കുക, ഒരെണ്ണം തണുത്ത വെള്ളത്തിനകത്ത് മുക്കി വെക്കുക. ചൂടുവെള്ളത്തിനകത്ത് മുക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് മുട്ടിൻ്റെ മുകളിൽ ഒരു മിനിറ്റ് വെക്കുക. അതേപോലെ തന്നെ അത് മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിന് മുക്കി പിഴിഞ്ഞ് ഒരു മിനിറ്റ് വെക്കുക. അപ്പോൾ അതാണ് നല്ലത്. കുറച്ചുകൂടി ഈസിയസ്റ്റ് ആയിട്ട് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനൊരു ഹോട്ട് കോൾഡ് ബാഗുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ മതി. അപ്പോൾ ആദ്യം ഒരു മിനിറ്റ് ഹോട്ട്, ഒരു മിനിറ്റ് കോൾഡ്, അതേപോലെ അഞ്ച് പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യണം. ഇതേ തന്നെയാണ് നമ്മളിപ്പോൾ നടുവേദന എടുത്താലും കഴുത്ത് വേദന എടുത്താലും. നടുവിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ചെയ്തേച്ച് ഇനിയിപ്പോൾ വേറൊരാൾ വേണമെന്നില്ല, നമ്മൾ തന്നെ ഈ ഒരു ഐസ് ഹോട്ട് ഫോമെൻറ്റേഷൻ ബാഗ് വെക്കുക, അതിൻ്റെ മുകളിലേക്കൊന്ന് കിടക്കുക. അതേപോലെ തന്നെ ഒരു മിനിറ്റ് കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് ഐസ് ബാഗ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടക്കുക. കാരണം ഐസ് ബാഗും ഹോട്ട് ഫോമെൻറ്റേഷൻ ബാഗും എന്തിനാണ് ഈ മാറ്റി മാറ്റി വെക്കുന്നതെന്നാണ് ഞാൻ എടുത്ത് പറയുന്നത്. കാരണം ഈ നേരത്തെ പറഞ്ഞു ഞാൻ വാസോ ഡയലറ്റേഷൻ, അതായത് ബ്ലഡ് വെസൽ വികസിച്ച് പോകുന്ന സമയത്ത് നമ്മൾ ഐസ് ഒക്കെ കയറ്റിയിട്ട് അല്ലെങ്കിൽ തണുപ്പ് വെക്കുമ്പോഴത്തേനും ഈ ബ്ലഡ് വെസൽ പെട്ടെന്ന് അങ്ങ് ചുരുങ്ങും. അപ്പം ചുരുങ്ങി വികസിച്ച് ചുരുങ്ങി വികസിച്ച് ഇങ്ങനെ ആക്കുമ്പോഴത്തേനും സർക്കുലേഷൻ പ്രോപ്പറായിട്ട് ആ ഏരിയയിലേക്ക് വരും. പിന്നെ എപ്പോഴും ഈ ചൂടും തണുപ്പും മാറ്റി മാറ്റി വരു വെക്കുന്നത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് നമ്മളെപ്പോഴും ഹോട്ടും കോൾഡും മാറ്റി മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ചില ആളുകളിൽ ഈ ഹോട്ട് എന്ന് ഹോട്ട് പറയുന്നത് എന്താ പറയുക, ന്യൂറോപ്പത്തി കണ്ടീഷനോ നെർവ്സിൻ്റെ സെൻസേഷൻ അത്ര പ്രോപ്പർ അല്ലെങ്കിൽ ഒക്കെയാണെന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് പൊള്ളലുണ്ടാകും. അപ്പോൾ അങ്ങനെ അതിനെയും കൂടെ പ്രിവെൻറ്റ് ചെയ്യാനും ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ആ അത്രയും ഒരു പരിധി കൂടുതൽ ഹീറ്റായി കഴിഞ്ഞാൽ ആ അവിടെ സ്കിൻ ഡാമേജ് ഉണ്ടാകും. അപ്പോൾ ഈ ഹോട്ട് കോൾഡ് കംപ്രസിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വേദനകളെ കുറയ്ക്കാൻ സാധിക്കും. അതായത് വെള്ളം എന്ന് പറയുന്നത് നമുക്ക് നിസാരമായിട്ട് ഒത്തിരിയേറെ വേദനകളെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഞാൻ പുറത്തുനിന്ന് അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. അതേപോലെ മൂന്ന് മിനിറ്റ് ഹോട്ടും ഒരു മിനിറ്റ് കോൾഡും എന്ന രീതിയിൽ നമുക്കത് ചെയ്യാവുന്ന മെത്തഡുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം പല സാഹചര്യങ്ങളിൽ പല രീതിയിലാണ് ചെയ്യേണ്ടത്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് മെത്തഡ് എന്ന് പറയുന്നത് ആൾട്ടർനേറ്റ് മെത്തഡാണ്. ഒരു മിനിറ്റ് ഹോട്ട്, ഒരു മിനിറ്റ് കോൾഡ് എന്ന രീതിയിലാണ്. ഇനിയും ഒരു കാരണവശാലും നീരുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും സഡനായിട്ട് നീരുണ്ടാകുന്ന സാഹചര്യം, നമ്മളിപ്പോൾ കാൽ കാലൊന്ന് ഇടറുന്നു, ഉളുക്കി വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നീര് നിറയുന്നു പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ചൂട് വെക്കാൻ പാടില്ല. അവിടെ തണുപ്പ് മാത്രമേ പാടുള്ളൂ. അറിയാതെ ഒരു ഫ്രാക്ചർ ആകുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുണ്ട് വീഴുന്നു, അവിടെ നീര് വെച്ച് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തണുപ്പ് മാത്രമേ ആ ഏരിയയിൽ പാടുള്ളൂ, ചൂട് വെക്കാൻ പാടില്ല. അത് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒത്തിരി നാളുകളായിട്ടുള്ള വേദനയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂട് അപ്ലൈ ചെയ്യാം. ഇനി ഏത് സാഹചര്യത്തിലാണ് നമുക്ക് ഉപ്പ് വെക്കേണ്ടത്? ചിലർ പറയാറില്ലേ ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ കാലുമുക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടാറില്ലേ. അപ്പോൾ ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ കാലുമുക്കി വെക്കുക എന്ന് പറയുന്നത് ഏതൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നീരനുഭവപ്പെടുന്ന ഒരു രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ച് നാളുകളായിട്ടുള്ള നീരുകൾ ആണെങ്കിൽ, അല്ലെങ്കിൽ അതായത് നമ്മളൊരു ഉരുണ്ട് വീണിട്ട് ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉപ്പ് ഇട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇടുക എന്ന് പറയുന്നത് നീര് കുറയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും, ഏറ്റവും നല്ലൊരു കാര്യമാണ്. എന്നാലും നമ്മളത് ചെയ്യേണ്ടത് കോൾഡാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ സഡൻ ആയിട്ടുള്ള വേദനകൾക്ക്. ക്രോണിക് ആയിട്ടുള്ള വേദനകൾക്ക് നമ്മൾ ഹോട്ട് നല്ലതാണ്, അല്ലെങ്കിൽ ഹോട്ട് ആൻഡ് കോൾഡ് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് അറിയുന്നത് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമ്മളിപ്പോൾ ഒരു മുട്ടുവേദനയാണ്, നമുക്കിപ്പം എന്താ ചെയ്യാൻ, നമുക്ക് അങ്ങനെ ഒരു ഗുളിക എടുക്കണമെന്ന് താല്പര്യമില്ല, പക്ഷേ എനിക്ക് വേദന സഹിക്കാൻ മേല. അപ്പോൾ നമുക്കൊരു നാച്ചുറലായിട്ട് നമുക്കൊരു കിഴി വെക്കാൻ പറ്റും. കിഴി എന്ന് പറയുന്നത് വെച്ചാൽ സാധാരണ പഴയ ഏതെങ്കിലും ഒരു ടവൽ മതി. ടവലെടുത്ത് വെച്ച് അതിനകത്ത് കുറച്ച് കല്ലുപ്പ് നിറച്ച് വെച്ച് അതൊന്ന് കെട്ടി വെച്ച് പഴയ ഏതെങ്കിലും ഒരു ചട്ടിക്കകത്ത് കുറച്ച് വെള്ളം സോറി എണ്ണ ഒഴിച്ച് അതങ്ങ് കുറച്ച് ചൂടാകുമ്പോഴത്തേനും ഈ കിഴി വെക്കുന്ന സാധനം അതിനകത്ത് എണ്ണയ്ക്കകത്ത് വെച്ചിട്ട് കുറച്ച് ചൂടാകുമ്പോൾ അതെടുത്തിട്ട് കയ്യിലൊക്കെ ഒന്ന് ചൂട് നോക്കിയിട്ട് പിന്നെ നമ്മൾ ആ കാലിൻ്റെ ഭാഗത്തേക്കൊന്ന് ചൂട് പിടിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. മാക്സിമം എന്ന് പറയുന്നത് ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വീതം ചൂട് പിടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരേ രീതിയിൽ കുറേ നേരം പിടിക്കുന്ന അത്ര നല്ലൊരു ഓപ്ഷനല്ല. അപ്പം ചൂടിൻ്റെ കൂടെ ഈ ഒരു കല്ലുപ്പിൻ്റെ ഉപ്പ് രസം കൂടെ വരുമ്പോഴത്തേനും അവിടെ വേദനയ്ക്കും നീരിനും നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് വേദന എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഗുളിക കഴിക്കേണ്ട ഒരു ആവശ്യം വരത്തില്ല, ഈ രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇനി തലവേദന ഉണ്ടാകുന്നു, സഡനായിട്ട് രണ്ട് മൂന്ന് നാല് ഗ്ലാസ് വെള്ളം ഒറ്റയടിക്കാൻ കുടിക്കുക, അങ്ങനെ തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നോർമലായിട്ടുള്ള തലവേദനയാണെന്നുണ്ടെങ്കിൽ അത് ക്ലിയറായി വരും. ജോയിൻറ്റ് പെയിൻസിന് ഏറ്റവും നല്ലത് വെള്ളമാണ്. അപ്പോൾ ഇതെല്ലാം വളരെ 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 എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് വേദനകൾക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വയറ്റ് വേദന എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ വയറ്റ് വേദനയുടെ കാര്യങ്ങൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വയറ്റ് വേദന ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഏത് ഭാഗത്താണ് വേദന, അത് മുകളിൽ ഭാഗമാണോ എന്നുണ്ടെങ്കിൽ അത് ഗ്യാസ്ട്രൈറ്റിസ് റിലേറ്റഡ് ആയിട്ടുള്ള വേദനയാണ്. പുക്കിളിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ അത് അപ്പൻഡിക്സും കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട വേദനയാണ്. ബാക്ക് ഏരിയയിലാണെന്നുണ്ടെങ്കിൽ അത് കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മൂത്രം ഒഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ അത് കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം പല രീതിയിലുള്ള വേദനകൾ പല കാരണങ്ങളുണ്ടാക്കുന്നതാണ്. ഇപ്പം റൈറ്റ് സൈഡ് താഴെ അടിവയറ്റിൻ്റെ അവിടെ റൈറ്റ് സൈഡിലെ വേദനയെങ്കിൽ അപ്പൻഡിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ പിന്നെ ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് ചങ്കിൻ്റെ ഭാഗത്ത് വേദന വരാറുണ്ട്, പുറത്ത് വേദന വരാറുണ്ട്, അത് ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യ കാരണങ്ങൾക്ക് പല രീതിയിലാണ്. ചിലർക്ക് റൈറ്റ് ഷോൾഡർ വേദനയുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഡയഫ്രമിൻ്റെ ഇറിറ്റേഷൻ, ഹൈപ്പർ അസിഡിറ്റി കണ്ടീഷനിൽ റൈറ്റ് ഷോൾഡറിൽ വേദന വരും. ഹാർട്ടിൻ്റെ പ്രശ്നം കൊണ്ട് ലെഫ്റ്റ് ഷോൾഡറിൽ വേദന വരും. അപ്പം പല കാരണങ്ങളാണ്, അവിടെ തന്നെ വേദന വരണമെന്നില്ല, പല രീതിയിൽ ഉണ്ടാകുക. അസിഡിറ്റി കൂടുന്നതനുസരിച്ച് ബാക്ക് പെയിൻ കൂടും, അസിഡിറ്റി കൂടുന്നതനുസരിച്ച് കഴുത്ത് വേദനകൾ കൂടും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇനിയും കട്ടുകഴപ്പ്, കാലിലേക്കുള്ള കട്ടുകഴപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലൈ ചെയ്തുകൊണ്ട് എന്താ പറയുക, നന്നായി നല്ല രീതിയിൽ വെള്ളം കുടിച്ച് വെച്ച് നോർമലായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തന്നെ ഓൾമോസ്റ്റ്, അതായത് നമ്മൾ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, ബി കോംപ്ലക്സും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് സപ്ലൈ ചെയ്താൽ തന്നെ കാലിൻ്റെ കട്ടുകഴപ്പ് കുറഞ്ഞു വരുന്നതാണ്. ഇനി വെരിക്കോസ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ വെരിക്കോസ് തടിച്ച് വരുന്നതിന് മുകളിൽ സാധാരണ ടവലിൽ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് ചുറ്റി വെക്കുവാണെങ്കിൽ തന്നെ നല്ല റിസൾട്ട് അതിന് കിട്ടുന്ന കട്ടുകഴുപ്പൊക്കെ ഒന്ന് കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. നന്നായിട്ട് വെള്ളം കുടിക്കുക, അപ്പം മുടി പൊഴിച്ചിൽ, ജോയിൻറ്റ് പെയിൻസ്, സ്കിന്നിൻ്റെ റിങ്കിൾസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞു വരും. അപ്പം ഇത്രയും കാര്യമാണ് നമ്മൾ വെള്ളം എന്ന് പറയുന്ന കാര്യം കൊണ്ട് തന്നെ വേദനയെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.